ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വീഡിയോ എടുക്കാനുണ്ട്. അതായത് വലിയൊരു പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു വലിയ സൂര്യകാന്തി തോട്ടമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ തോട്ടം കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരുപാട് ഒരു 1.5 ഏക്കറിലാണ് ഈ ഒരു തോട്ടം ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ്. ഈ ഒരു പാസ് എടുത്തതിന് ശേഷം മാത്രമുള്ളൂ. ഇതൊരു ചെറിയൊരു സംഭാവന കൂപ്പണാണ്. അപ്പോൾ ഈ സൂര്യകാന്തി തോട്ടം ഉള്ളത് നമ്മുടെ പാണ്ടിക്കാട് വണ്ടൂർ റൂട്ടിലാണ്. 28 എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെറുകോട് എത്തുന്നതിന് മുമ്പാണ് 28 എന്ന് പറഞ്ഞ സ്ഥലം. ഈ 28-ലാണ് ഈ സൂര്യകാന്തി തോട്ടം നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 1.5 ഏക്കറിലാണ് ഈ സൂര്യകാന്തി തോട്ടം നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2-3 മാസങ്ങളിലായി ഈ സൂര്യകാന്തി തോട്ടത്തിൻ്റെ പരിചരണവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഇന്നലെയാണ് ഈ സൂര്യകാന്തി തോട്ടത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ഇത് കാണാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്തത്. രാവിലെയും വൈകിട്ടുമൊക്കെ ഒരുപാട് ആളുകളാണ് ഈ ഒരു തോട്ടം കാണാനായിട്ട് ഇവിടേക്ക് എത്തുന്നത്. ഇടതൂർന്ന് നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളും അതോടൊപ്പം തന്നെ ചുറ്റിലും പൂമ്പാറ്റകളും അതുപോലെ തന്നെ തേനീച്ചകളും അടങ്ങുന്ന ഒരു കൂട്ടം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ചെറിയ നടപ്പാതയും നടവഴിയൊക്കെ നമുക്ക് ഈ ഒരു സൂര്യകാന്തി തോട്ടത്തിൻ്റെ ഇടയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നാളെ തന്നെ ഈ തോട്ടം കാണാൻ ഇങ്ങോട്ട് വന്നോളി. വരികയാണെങ്കിൽ രാവിലെ വരുന്നതായിരിക്കും നന്നായിരിക്കുക. കാരണം എന്താ വെച്ചാൽ വൈകുന്നേരം ഒരു 3 മണി കഴിഞ്ഞാൽ, ഇടി, കാറ്റ്, മഴ ഇതൊക്കെ കൊണ്ട് നമുക്ക് ശല്യമാവും, കാണാൻ പറ്റൂല, തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ രാവിലെ വരികയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കാണുകയും ചെയ്യാം, ഫോട്ടോ എടുക്കുകയും ചെയ്യാം. അപ്പോൾ നാളെ തന്നെ പോന്നോളി, കണ്ടോളി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.